നമസ്കാരം, തത്വമയി ഗ്ലോബൽ നെറ്റ്വർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ലോകസഭാ തെരഞ്ഞെടുപ്പ് ചൂടിൽ അമരുമ്പോൾ ഇങ്ങ് ബ്രിട്ടനും മെല്ലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക നയം, രാഷ്ട്രീയ തന്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സൈനിക സാങ്കേതിക വിദ്യ, സംസ്കാരം തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഗവേഷണങ്ങൾ നടത്തുന്ന ചില പ്രമുഖ റിസർച്ച് ഏജൻസികളുടെ ഏറ്റവും പുതിയ പഠനങ്ങൾ വിരൽ ചൂണ്ടുന്നത് ബ്രിട്ടനിലെ അടുത്ത പാർലമെന്റ് ഏറെ വൈവിധ്യമാർന്നതായിരിക്കും എന്നതാണ്. മുമ്പത്തെക്കാൾ കൂടുതൽ വംശീയ ന്യൂനപക്ഷങ്ങളും കൂടുതൽ സ്ത്രീകളും കോമൺസിൽ ഇരിക്കാൻ സാധ്യതയുണ്ട് എന്നും ഈ പഠനങ്ങൾ പറയുന്നു.
അടുത്ത പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം ബ്രിട്ടീഷ് പാർലമെന്റിലെ വംശീയ ന്യൂനപക്ഷ പ്രാതിനിധ്യം പത്ത് ശതമാനത്തിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് ശതമാനം ആയി ഉയരും എന്നും ഈ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. വംശീയ ന്യൂനപക്ഷ എം പിമാരുടെ എണ്ണം അറുപത്തി അഞ്ചിൽ നിന്ന് എൺപത്തി മൂന്ന് ആയി ഉയരാൻ സാധ്യതയുണ്ടെന്ന് ബ്രിട്ടീഷ് ഫ്യൂച്ചർ എന്ന തിങ്ക് ടാങ്കിന്റെ പഠനം പ്രവചിക്കുന്നു. ഈ വർധനവ് തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം.
നിലവിലെ സാധ്യതകൾ അനുസരിച്ച് മറ്റ് ചില ഏജൻസി പഠനങ്ങൾ വിലയിരുത്തുന്നത് സാധ്യമായ ഏറ്റവും ചെറിയ ഭൂരിപക്ഷത്തോടെ ലേബർ മുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകൾ നേടിയാൽ അതിൽ വലിയൊരു ശതമാനം സ്ത്രീ പ്രാതിനിധ്യം കോമൺസിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. നിലവിലുള്ള കണക്കുകൾ പ്രകാരം ലേബർ എം പിമാർ മത്സരിക്കാൻ തീരുമാനിച്ച പതിനാല് മണ്ഡലങ്ങളിൽ ഇതിൽ ഏഴെണ്ണം വംശീയ ന്യൂനപക്ഷ സ്ഥാനാർത്ഥികൾ ആയിരിക്കും മത്സരിക്കുന്നത്. ഇവയിൽ പലതും ലേബറിന്റെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലങ്ങളുമാണ്.
കൺസർവേറ്റീവ് പാർട്ടി, ലിബറൽ ഡെമോക്രാറ്റ്, മറ്റ് ഇതര പാർട്ടികളുടെ സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വരും നാളുകൾ ബ്രിട്ടനെയും തിരഞ്ഞെടുപ്പ് ചൂട് പിടിപ്പിക്കും എന്ന് ഉറപ്പ്.
രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പാർലമെന്റിൽ അറുന്നൂറ്റി അമ്പതിൽ പതിനഞ്ച് മാത്രമായിരുന്ന അത് ഒന്നര ദശകത്തിന് ശേഷം അഞ്ചിരട്ടിയായി വർദ്ധിച്ച് വംശീയ ന്യൂനപക്ഷ എം പിമാരുടെ എണ്ണം എഴുപത്തഞ്ച് അല്ലെങ്കിൽ അതിൽ കൂടുതലായേക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് വേണം അനുമാനിക്കേണ്ടത്.
തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്തു തന്നെ ആയാലും ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വംശീയ വൈവിധ്യത്തിന്റെ ഒരു പുതിയ സമവാക്യം ഉടലെടുക്കുന്ന സാഹചര്യമാണ് വരും നാളുകൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇത്രയും ഗഹനമായ വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ കൗതുകമുള്ള ചില വാർത്തകൾ കൂടി പങ്കുവെക്കുന്നു. നമ്മുടെ സ്വന്തം ദോശ യു കെ കീഴടക്കുന്നു. ബ്രിട്ടനിൽ പലയിടത്തും മുട്ടിനു മുട്ടിനു തുറക്കുന്ന ദോശ കോർണറുകൾ തദ്ദേശീയരുടെയും വിദേശികളുടെയും മനം കവർന്ന് എത്തി നിൽക്കുന്നത് ബ്രിട്ടനിലെ one of the best tourist ഡെസ്റ്റിനേഷനായ കോട്സ്വേൾഡിന് സമീപമുള്ള Gloucester N H S hospital staff കാന്റീനിലാണ്. അതെ, Gloucestershire N H S hospital staff കാന്റീനിൽ nutrition and hydration വീക്കിന്റെ ഭാഗമായി തട്ടുദോശയും സാമ്പാറും ചട്നിയും അവതരിപ്പിച്ചപ്പോൾ ഏകദേശം നാനൂറ് തട്ടുദോശകൾ വിറ്റു തീർന്നത് ഞൊടി ഇടയിൽ.
എൻ്റെ ചില സുഹൃത്തുക്കൾ ചില സംശയങ്ങൾ, ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. കപ്പയും മീൻകറിയും എവിടെ?
എന്തായാലും കാത്തിരുന്ന് കാണുക തന്നെ. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off from London. This is Vipin Bharat and Thank you.
Jibi Gopalan.